പ്രിയപ്പെട്ട Government L P School Alummoodu ഇലെ ഹെഡ്മിസ്റ്റർ, മറ്റ് അധ്യാപകർ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, എന്തുകൊണ്ടും വളരെ ആശ്ചര്യവും വളരെ അത്ഭുതകരമായ ഒരു പരിപാടിയിലാണ് നമ്മളുള്ളത്. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ മത്സരത്തിൽ പങ്കെടുക്കാറുണ്ട്. അതുപോലെ മറ്റുള്ള സ്ഥാപനങ്ങൾ പഠിക്കുമ്പോഴും മത്സരത്തിൽ പങ്കെടുക്കാറുണ്ട്. എന്നാൽ രക്ഷകർത്താക്കളുടെ ഒരു മത്സരം വളരെ അത്ഭുതമാണ്. ഇതിനു വേണ്ടി ഈ സംവിധാനം ഒരുക്കി തന്ന ഈ സ്കൂൾ അധികൃതരെ.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങള് നിങ്ങളുടെ നമ്മൾ ഈ ആ കുഞ്ഞുങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണേ. അതായത് ഈ പാർക്കിലൊക്കെ ഒന്ന് കയറാതെ നമ്മുടെ നിയന്ത്രണം ഇല്ലാന്നുണ്ടെങ്കിൽ അവർ പാർക്കിൽ വളരെ സ്പീഡിലൊക്കെ കറങ്ങും. അപ്പൊ അത് സ്വാഭാവികമാണ്. നമ്മളത് കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പാർക്ക് അവർക്കുള്ളതാണ്, കളിക്കാനുള്ളതാണ്, അവർ കളിക്കും. ദയവായി ഒന്ന് ശ്രദ്ധിക്കൂ. മുകളില് നമ്മുടെ കെട്ടിടത്തിന്റെ മുകളിൽ കുട്ടികളുണ്ടെങ്കിൽ അവരും താഴെ വരേണ്ടതാണ്. പാരന്റ്സ് പ്ലീസ് അവരവരുടെ കുഞ്ഞുങ്ങളെ അവരവരെ ഒന്ന് ശ്രദ്ധിക്കൂ, അവരവരെ കൂടെ ഇരുത്തൂ തൽക്കാലം. നമ്മുടെ കൺവെട്ടത്തിൽ നിന്ന് അവരെ മാറാതെ ഇരിക്കും, അവരെ പാർക്കിലേക്ക് വിടാതിരിക്കൂ. ദയവ് ചെയ്ത് നമ്മുടെ പരിപാടി സ്മൂത്തായിട്ട് നടക്കണമെങ്കിൽ അത് മാത്രമേ മാർഗമുള്ളൂ. അപ്പൊ നമുക്ക് നമ്മുടെ പ്രസംഗത്തിലേക്ക് തന്നെ തിരികെ വരാം. ഇടയ്ക്കൊരു തടസ്സം നേരിട്ട് പോയി, ക്ഷമ ചോദിക്കുകയാണ്. താങ്കൾക്ക് തുടരാം.
അപ്പോൾ രക്ഷകർത്താക്കളുടെ പരിപാടിക്ക് വേണ്ടി മുൻകൈ എടുക്കുകയും അതിനുവേണ്ടി വലിയ പരിശ്രമം നടത്തിയ ഇവിടുത്തെ ടീച്ചർമാർ, അധ്യാപകന്മാർ എല്ലാവർക്കും ആദ്യമായി ഞാൻ എല്ലാവിധ ആശംസയും അഭിനന്ദനവും അറിയിക്കുന്നു. രണ്ട് വിഷയമാണ് പ്രസംഗവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്നത്. ഈ വിനീതൻ തിരഞ്ഞെടുത്തത് ഇത് പ്രഭാഷകനല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് വിരമിക്കാം. നവമാധ്യമങ്ങളുടെ സ്വാധീനം വിദ്യാർത്ഥികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് ഞാൻ വിരമിക്കാം. നമുക്കറിയാം, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വളരെ പ്രസക്തമായ വളരെ അത്യാവശ്യമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് നവമാധ്യമങ്ങളെക്കുറിച്ചുള്ളത്. പ്രത്യേകിച്ച് അതിൻ്റെ സ്വാധീനം വിദ്യാർത്ഥികളിൽ എത്രത്തോളം പിടിപെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്കറിയാം. സാമൂഹിക മാധ്യമങ്ങൾ, ഗെയിമുകൾ, വീഡിയോകൾ, വാർത്തകൾ എന്നിവയെല്ലാം അതുവഴി നമുക്ക് കാണാനും കേൾക്കാനും എല്ലാം സാധിക്കും. പക്ഷേ വളരെ സ്പീഡ് നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ കൂടി നവമാധ്യമങ്ങൾ കൂടി കാര്യങ്ങൾ വളരെ പെട്ടെന്നാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ചിലരതിനെ കൃത്യമായി പഠിച്ചതിന് ശേഷം ഷെയർ ചെയ്യും, ചിലർ കിട്ടിയ പാടെ കണ്ണടച്ചുകൊണ്ട് ഷെയർ ചെയ്യും, അതിലെ ശരി തെറ്റ് നോക്കാറില്ല. എന്നാൽ ആ മാധ്യമങ്ങളെ യഥാർത്ഥമായി നമ്മൾ ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ ഈ സാഹചര്യങ്ങൾ, കാലഘട്ടങ്ങൾ മോശമാകുമായിരുന്നില്ല. നമുക്കറിയാം നമ്മുടെ വീട്ടിലെ മക്കളുടെ അവസ്ഥ. കുഞ്ഞു മക്കൾ ഉൾപ്പെടെ ഇന്ന് മൊബൈലിന് അഡിക്റ്റാണ്, കമ്പ്യൂട്ടറിന് അഡിക്റ്റാണ്. അവരുപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കേണ്ട സമയവും അതിൻ്റെ സന്ദർഭവും കാണിച്ചു കൊടുക്കേണ്ടതും അത് പഠിപ്പിക്കേണ്ടതും രക്ഷകർത്താക്കളായ നാം ഓരോരുത്തരും ഉത്തരവാദിത്തമാണ്. നമ്മളാണെങ്കിൽ വേറെ എല്ലാ തിരക്കുകളിൽ മാറി നിന്നുകൊണ്ട് നമ്മളെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി, നമ്മളെ കുട്ടികളെ നമ്മളെ ശല്യം ചെയ്യുന്നതിന് രക്ഷപ്പെടാൻ വേണ്ടി, അവരെ കരച്ചിലുകൾ അടുപ്പിക്കാൻ വേണ്ടി, അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ വിശപ്പ് വിശപ്പ് വന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ അവർ കഴിക്കാതിരിക്കുമ്പോൾ കഴിക്കുന്നതിന് വേണ്ടി നമ്മൾ കണ്ടെത്തിയ മാർഗമാണ് നവമാധ്യമം, മൊബൈൽ. നമുക്കറിയാം, ആധുനിക ശാസ്ത്രം അതുപോലെ ഡോക്ടർമാരെല്ലാം പറയുന്നത് എന്താണ്? അധികമായി മൊബൈൽ നോക്കുന്ന ഒരു കുട്ടി, അത് ചെറുതായാലും വലുതായാലും ആരായാലും അവർ വലിയ മാനസികമായ പ്രശ്നത്തിന് അടിമയായി തീരുമെന്നാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഈ വിഷയത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, രക്ഷകർത്താവെന്നല്ലേ എന്നോടും എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും പറയാനുള്ളത്, നമ്മുടെ മക്കളെ നവമാധ്യമങ്ങൾ ഉപയോഗിക്കണം, അവർക്ക് അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കണം. പക്ഷെ അതിന് സമയം നിശ്ചയിച്ചു കൊടുക്കണം. എൻ്റെ മകൻ മൊബൈലിൽ കൂടെ കമ്പ്യൂട്ടറിലൂടെ എൻ്റെ മകൻ കാണുന്നത് എന്താണ്, എൻ്റെ മകൻ കേൾക്കുന്നത് എന്താണ്, എൻ്റെ മകൻ ചെയ്യുന്നത് എന്താണെന്ന് നമ്മൾ ഓരോ രക്ഷകർത്താക്കളും തിരിച്ചറിഞ്ഞിരിക്കണം.
നമ്മുടെ ബുദ്ധിക്ക് ഭ്രമം സംഭവിക്കുന്ന, മാനസികമായ പ്രശ്നങ്ങളുണ്ടാക്കുന്ന, അതായത് സ്വന്തം ഉമ്മയെയും അമ്മയും തിരിച്ചറിയാത്ത നിലയിൽ, സ്വന്തം പിതാവിനെ തിരിച്ചറിയാത്ത നിലയിൽ, പഠിപ്പിച്ച അധ്യാപകന്മാരെ തിരിച്ചറിയാത്ത നിലയിൽ ഇന്ന് യുവതലമുറ, നമ്മുടെ പുതിയ പുതിയ തലമുറ, നമ്മുടെ മക്കൾ മോശമായ നിലയിൽ മൊബൈലിനും അതുപോലെ നവമാധ്യമങ്ങൾക്കും അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നു നമ്മുടെ മക്കൾ വലിയ നിലയിൽ പഠിച്ച് വലുതായി അവർ വലിയ സംവിധാനത്തിൽ എത്തിച്ചേരുമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നത്. പക്ഷേ വാങ്ങിച്ചു കൊടുക്കുന്ന നമ്മളാരും അവരെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് ഇന്നത്തെ തലമുറ നശിച്ചു കൊണ്ടിരിക്കുന്നതിലെ ഒന്നാമത്തെ പ്രധാന കാരണം. അതുകൊണ്ട് എനിക്ക് ഈ സന്ദർഭത്തിൽ എൻ്റെ രക്ഷിതാക്കളോട് പറയാനുള്ളത്, എൻ്റെ രക്ഷിതാക്കളോട് ഉണർത്താനുള്ളത്, നമ്മുടെ മക്കൾ വഴികേടാതിരിക്കാൻ, നമ്മുടെ മക്കൾ മോശക്കാരായിരിക്കാൻ, നമ്മുടെ മക്കൾ അശ്ലീലമായ വർത്തമാനങ്ങൾ പറയാതിരിക്കാൻ, നമ്മുടെ മക്കൾ അശ്ലീല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ, നമ്മുടെ മക്കൾ മദ്യപാനികളും അതുപോലെ എം ഡി എമ്മിൻ്റെയും കഞ്ചാവിൻ്റെയും അടിമകളാകാതിരിക്കാൻ നമ്മുടെ സോഷ്യൽ മീഡിയ പ്രയോഗം, നമ്മുടെ നവമാധ്യമ സ്വാധീനം നമ്മൾ അതിന് കൃത്യമായ വിലങ്ങ് തടിയിട്ടില്ല എങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ നാളെ നമ്മളെ മക്കൾ തന്നെ നമ്മുടെ കോടാലിയായി തീരുന്ന സാഹചര്യത്തിലേക്ക് മാറി. ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു ഓട്ടോ ഡ്രൈവർ വീട്ടിൽ ഫോൺ ചെയ്യുന്നു. അദ്ദേഹം ശക്തമായ നിലയിൽ അദ്ദേഹം വളരെ കടുത്ത ഭാഷയിൽ സംസാരിക്കുന്നു. നിന്റെ മോ എന്തിനാണ് അവൻ ചോറിൻ്റെ പ്ലേറ്റ് എടുത്തെറിഞ്ഞത്? എന്തെങ്കിലും അവനിക്ക് കൊടുത്തില്ലെങ്കിൽ അവൻ ഫോണെടുത്ത് എറിഞ്ഞ് പൊട്ടിക്കുന്നു, പാത്രം വലിച്ചെറിയുന്നു, ഉമ്മയെ അമ്മയെ ആക്രമിക്കുന്നു, സഹോദരങ്ങളെ ആക്രമിക്കുന്നു. എന്താണ് പ്രശ്നം? ഞാൻ അന്വേഷിച്ചപ്പോൾ ആ കുട്ടിക്ക് മൊബൈൽ കൊടുക്കാത്തതിൻ്റെ കാരണമാണ്. നവമാധ്യമ സ്വാധീനം നമുക്ക് ആവശ്യമാണ്, നമ്മുടെ മക്കളുടെ ആവശ്യമാണ്. പക്ഷേ അത് അമിതമായാൽ അത് അപകടമായി തീരും പ്രിയപ്പെട്ട രക്ഷിതാക്കളെ. അതുകൊണ്ട് ഞാൻ വിരമിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നമ്മുടെ മക്കൾക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കണം. അവർ വളരണം, അവർ പുരോഗതി പ്രാപിക്കണം, അവർ ഉന്നതിയിൽ എത്തിച്ചേരണം, അവർ നമ്മൾ ആഗ്രഹിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ എത്തിച്ചേരണം. പക്ഷേ ഈ മക്കൾ ആ മക്കളുടെ കരങ്ങൾ കൊണ്ട്, ആ മക്കളുടെ കാൽപാദങ്ങൾ കൊണ്ട് നാളെ നമ്മളെ ചവിട്ടി പുറത്താക്കുന്ന മക്കളാകാതിരിക്കാൻ നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നമ്മൾ കൃത്യമായ നിലയിൽ അവർക്ക് സമയം നിശ്ചയിച്ചു കൊടുത്തുകൊണ്ട് അവർ കാണുന്നത്, അവർ കേൾക്കുന്നത്, അവർ എഴുതുന്നത്, അവർ പറയുന്നത് അത് യാഥാർത്ഥ്യമായിരിക്കണം, അത് സത്യസന്ധമായിരിക്കണം, അത് അവനിക്ക് ഉപകരിക്കുന്നതായിരിക്കണം. തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തരും ഉണ്ടാകണം. ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് അവസരം നൽകിയ ഈ സ്കൂൾ അധികൃതർക്ക് എല്ലാവിധ ആശംസവും ആശംസകളും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.